Tiki Taka ഒരു എനിക്ക് 8 months ആണ് എൻ്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പീരീഡ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് ഇവിടെ ഉണ്ട്. ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഓടണ്ടോന്നൊക്കെ അറിയാൻ വന്നതാണ്. കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും നടക്കാനൊരു വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു 8 months ആണ് കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് എനിക്ക് ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാനുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തുള്ളൂ. അപ്പൊ ആ സമയം വരെ റെസ്റ്റ് കൊടുത്തിട്ട് കാര്യം ഞാൻ അത്തരത്തിൽ ആ ഒരു സ്കെയിലിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത് ഒരു ഫിസിക്കലി ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് എന്നെ ലിമിറ്റ് ചെയ്യരുതെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് കുറച്ചും കൂടെ സമയമെടുത്തായിരിക്കും ആ സിനിമയിൽ ജോയിൻ ചെയ്യുക. അതാണ് ഇതുവരെയുള്ള പ്ലാൻ.
ഓക്കെ അല്ലേ? വൈൻഡ് ചെയ്താലോ? Thank you. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവരുടെയും പ്രസൻസിനും സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. തുടർന്നും റിലീസിനൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Tiki Taka ഒരു എനിക്ക് 8 months ആണ് എൻ്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പീരീഡ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് ഇവിടെ ഉണ്ട്. ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഓടണ്ടോന്നൊക്കെ അറിയാൻ വന്നതാണ്. കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും നടക്കാനൊരു വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു 8 months ആണ് കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് എനിക്ക് ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാനുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തുള്ളൂ. അപ്പൊ ആ സമയം വരെ റെസ്റ്റ് കൊടുത്തിട്ട് കാര്യം ഞാൻ അത്തരത്തിൽ ആ ഒരു സ്കെയിലിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത് ഒരു ഫിസിക്കലി ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് എന്നെ ലിമിറ്റ് ചെയ്യരുതെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് കുറച്ചും കൂടെ സമയമെടുത്തായിരിക്കും ആ സിനിമയിൽ ജോയിൻ ചെയ്യുക. അതാണ് ഇതുവരെയുള്ള പ്ലാൻ.
ഓക്കെ അല്ലേ? വൈൻഡ് ചെയ്താലോ? Thank you. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവരുടെയും പ്രസൻസിനും സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. തുടർന്നും റിലീസിനൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.